Bye bye.
Okay,
അസ്സലാമു അലൈക്കും. Hi hello. ഇന്നത്തെ നമ്മുടെ വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മളിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാ എന്തായാലും ഞാൻ ഈവനിങ് മുതലാണ് ഇന്ന് നമ്മൾ വ്ലോഗ് സ്റ്റാർട്ട് ചെയ്യണത്. ഈവനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൈറ്റ് ആയിട്ടോ, ഏകദേശം ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ കുറേ തുണികളൊക്കെ മടക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതിനേക്കൊന്ന് പോയി കൊണ്ടുവച്ചു കേട്ടോ അതിൻ്റേതായ സ്ഥാനത്ത്. അപ്പോൾ ഡിന്നർ ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങിയാലോ. ഇന്ന് ഞാനൊരു സ്പെഷ്യൽ കറിയും കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ആദ്യം തന്നെ നമ്മൾ ചപ്പാത്തിക്കുള്ള മാവൊന്ന് അരിച്ചെടുത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. കുഴച്ച് കഴിഞ്ഞിട്ട് നമ്മളിതാ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ട് വരും. ഞാൻ പച്ചവെള്ളത്തിലാണ് മാവ് കുഴയ്ക്കാറുള്ളത്, ചൂടുവെള്ളമൊന്നും യൂസ് ചെയ്യാറില്ല. എന്നാൽ തന്നെ നല്ല സോഫ്റ്റായിട്ട് വരും കേട്ടോ. എനിക്കെന്തോ പൊതുവേ ചൂടുവെള്ളത്തിനെക്കാട്ടിലും ഇഷ്ടം പച്ചവെള്ളം തന്നെയാണ് കേട്ടോ.
ഇഷ്ടം മാത്രല്ല,
മാത്രമല്ല ചപ്പാത്തിയുടെ ടേസ്റ്റും അങ്ങനെ തന്നെയാണ്, പച്ചവെള്ളത്തിൽ കുഴയ്ക്കണതാണ്. മൂന്നാല് ഇടിയൊക്കെ കൊടുത്ത് ഞാൻ അവിടെ അങ്ങ് അടച്ച് വെച്ചിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റിൽ സെറ്റ് ആയിക്കോളൂ കേട്ടോ. ഇനി ഇതാ മാവ് കുഴച്ച അവിടെ കുറച്ച് പൊടിയൊക്കെ ഉണ്ടായിരുന്നു, ഉടനെ തന്നെ അതിനേക്ക് ഒന്ന് തുടച്ച് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചപ്പാത്തിക്ക് ആവശ്യമുള്ള ഒരു കറി ഉണ്ടാക്കിയിട്ടെടുക്കാം. കുറച്ച് വെറൈറ്റി രീതിയിലാണ് കേട്ടോ ഞാൻ ഈ ഒരു കറി ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് വലിയുള്ളിയും ഇഞ്ചി വെളുത്തുള്ളി തക്കാളിയൊക്കെ നന്നാക്കിയിട്ടെടുക്കണം. വലിയുള്ളിക്ക് ഭയങ്കര വില കൂടിയില്ലേ, ഇപ്പോൾ കുറഞ്ഞോന്നറിയില്ല. ഓരോ വലിയുള്ളി എടുക്കുമ്പോഴും പടച്ചോനെ എന്താ വില. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ ചിലവുള്ളത് വലിയുള്ളിയാണ് കേട്ടോ. ഒരു ദിവസം അത്രയും വേണം. അപ്പോൾ എന്തായാലും നന്നായി കഴുകിയെടുത്തിട്ട് ഇതിനെ ഒന്ന് ചോപ്പ് ചെയ്തെടുക്കുകയാണ്. ഒരു രണ്ട് മൂന്നെണ്ണം മതിയല്ലോ, അതുകൊണ്ട് ഞാൻ ഇവിടെ തന്നെ വെച്ച് ചോപ്പ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. ഒരുപാട് വേണമെന്നുണ്ടെങ്കിലാണ് നമ്മുടെ ചോപ്പർ എടുക്കാറുള്ളൂ കേട്ടോ ഞാൻ. അപ്പോൾ ഇതെന്തായാലും നമ്മുടെ വലിയുള്ളിയൊക്കെ ഒന്ന് ചോപ്പ് ചെയ്തെടുത്തു. അതിനുശേഷം തക്കാളിയും ഒന്ന് ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു തക്കാളി മതിയാവും കേട്ടോ ഇതിലോട്ട്. ഇനി നമുക്ക് കറി ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങിയാലോ. നല്ല മൊഞ്ചുള്ള ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇതിലോട്ട് നമ്മുടെ എഗ്ഗിനെ ഒന്ന് സെറ്റാക്കി എടുക്കണം കേട്ടോ. ഈ കാണുന്നത് എഗ്ഗാണ്, കണ്ടില്ലേ ഇതിൽ.
കറിയുടെ പേരെന്താന്നുള്ളത് നിങ്ങൾക്ക് വല്ലതും മനസ്സിലായിച്ചോ എന്ന് പറയൂ. അപ്പോൾ എന്തായാലും രണ്ട് മൂന്ന് എഗ്ഗ് ഞാൻ ഇതുപോലെ ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. മൂന്നെണ്ണം മതി ഇത്രയും കറിക്ക്. ഇനിയിപ്പോൾ ക്വാണ്ടിറ്റി കൂടുതൽ ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ച് എഗ്ഗ് കൂടുതലെടുക്കാം കേട്ടോ. അതിലോട്ട് ഇതാ ഇതുപോലെ കുറച്ച് വലിയുള്ളിയും കുറച്ച് ചില്ലി ഫ്ലേക്സും പിന്നെ ഉപ്പും ഇനി ഇച്ചിരി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ആക്കിയിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഇനി നമുക്കിത് ഉണ്ണിയപ്പ ചട്ടിയിലൊന്ന് ചുട്ട് ചുട്ടെടുക്കണം കേട്ടോ. ഇതുപോലെ ഉണ്ണിയപ്പ ചട്ടി വെച്ച് കൊടുക്കുക, കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ നമ്മൾ ജസ്റ്റ് ഒന്ന് തടവി കൊടുത്താൽ മതി. ഞാൻ ഒഴിച്ചപ്പോൾ കുറച്ച് കൂടിപ്പോയിട്ടോ. എന്നിട്ട് ഞാൻ ഓരോ കുഴിയിൽ നിന്ന് എടുത്തിട്ട് എല്ലാ കുഴിയിലും ഇതുപോലെ ആക്കി ആക്കി എടുത്തു. ബാലൻസ് ഉള്ളത് മാറ്റും ചെയ്തു കേട്ടോ. ഒഴിച്ചപ്പോൾ ഇച്ചിരി കൂടിപ്പോയതാണ്. ഇത്രയും എണ്ണൻ്റെ ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്തെടുത്താലും മാത്രം മതി. ഇനി നമുക്കിതാ ഓരോ കുഴിയിലും എഗ്ഗിന് ഒഴിച്ചു കൊടുത്ത് നമുക്കിത് ചുട്ട് ചുട്ട് എടുക്കണം കേട്ടോ. ഇങ്ങനെ നമുക്ക് ഇതിലോട്ട് വേറെ കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടി ആഡ് ചെയ്തിട്ട് നമുക്ക് ഈവനിങ് സ്നാക്കായിട്ടും യൂസ് ചെയ്യാം. അങ്ങനെ ഒരു റെസിപ്പി ഞാൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതാ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നമ്മളിത് ഉണ്ണിയപ്പം പോലെ ചുട്ടെടുക്കുക. ഇത് കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ ചുട്ടെടുത്താൽ മതി. നല്ല രസമുണ്ട്, ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ ഓരോന്നായിട്ട് മാറ്റിയെടുക്കുന്നുണ്ട്. രണ്ട് പ്രാവശ്യമായിട്ട് നമുക്കിത് ചുട്ടെടുക്കാനുണ്ടായിരുന്നു കേട്ടോ. ഒരു പ്രാവശ്യം കംപ്ലീറ്റ് കുഴിയിലും ഒരു പ്രാവശ്യം ഒരു മൂന്നാല് കുഴിയിലും മാത്രമേ എനിക്ക് കിട്ടിയത്. എന്നാലും അത് ധാരാളം മതി. അപ്പം എന്തായാലും നമ്മൾ അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മസാല ഉണ്ടാക്കിയിട്ടെടുക്കാം കേട്ടോ. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ചെറിയ ജീരകം, പട്ട, ഗ്രാമ്പു, ഏലക്ക ചേർത്ത് കൊടുത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചെടുക്കണം. ഇനി നമുക്കൊരു രണ്ട് വലിയുള്ളി ചോപ്പ് ചെയ്തത് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത ശേഷം ഇതാ ഒരു തക്കാളി ചോപ്പ് ചെയ്തതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ലെവലിൽ വഴറ്റിയിട്ടെടുക്കണം കേട്ടോ. ഇനി വീണ്ടും നന്നായിട്ട് വഴറ്റിയിട്ടെടുക്കാം. പിന്നെ ഇതാ ഒരു വലിയ സ്പൂണിൽ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ചതച്ചത് കേട്ടോ. അതും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചിക്കൻ മസാല രണ്ട് സ്പൂണ്, ഒരു സ്പൂൺ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി കാല് സ്പൂൺ, മുളക് പൊടി സാധാരണ മുളക് പൊടി ഒരു സ്പൂണും കാശ്മീരി ചില്ലി പൗഡർ രണ്ട് സ്പൂണും. ഇനി നിങ്ങൾക്ക് ഇത്രയും മസാല വേണ്ടാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പകുതി എടുത്താൽ മതി കേട്ടോ. ഒന്ന് വഴറ്റിയ ശേഷം ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് മസാല ഒന്ന് വേവിച്ചെടുക്കും. എന്നിട്ട് ഞാൻ ഇതിലോട്ടൊരു അര മുക്കാൽ കപ്പ് സാധാരണ നമ്മുടെ വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് നമുക്ക് ഈ കറി നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഈ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു വരട്ടെ. നമുക്കിത് ബട്ടറിലും ഉണ്ടാക്കാം കേട്ടോ. ഞാനിവിടെ സാധാരണ എണ്ണയിലാണ് ഉണ്ടാക്കിയത്. ദാ ഈ ലെവലിലാവുമ്പോഴത്തേക്കും ഇതിലോട്ട് കുറച്ച് ഫ്രഷ് ക്രീമും പാലും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മുടെ സാധാരണ പാലില്ലേ, തിളപ്പിച്ച പാല്, അതും അതിൻ്റെ ആടയും കൂടെ ചേർത്തിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. പിരിഞ്ഞൊന്നും പോവില്ല, എൻ്റെ പിരിഞ്ഞൊന്നും പോയിട്ടില്ല. നന്നായിട്ട് ഇളക്കിയിട്ടെടുക്കാം. ദാ ഈ ഒരു ടെക്സ്ചർ ആയിട്ട് വരുമ്പോഴത്തേക്കും നമുക്കിതിലോട്ട് ഓരോ എഗ്ഗ് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ, കാണാനും നല്ല ലുക്കുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊന്നും കൂടി കുറുകിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇച്ചിരിയും കൂടി ടൈം കുക്ക് ചെയ്ത് എടുത്താൽ മതി.
കുറച്ച് മല്ലിയില അല്ലെങ്കിൽ കറിവേപ്പില ഇങ്ങനെ കുത്തി കുത്തി അരിഞ്ഞ് ചേർത്ത് കൊടുത്താൽ മതി. എൻ്റെ കയ്യിൽ കറിവേപ്പില ഉണ്ടായിരുന്നുള്ളൂ, അപ്പോൾ അതങ്ങ് ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് ഈ പാത്രത്തിൽ നിന്ന് ഉടനെ മാറ്റണം, ഇല്ലെങ്കിൽ കറിയുടെ ടേസ്റ്റ് അങ്ങ് മാറിക്കിട്ടും കേട്ടോ. നമ്മുടെ ഈ കാസ്റ്റ് അയണിൻ്റെ ചട്ടികൾക്കുള്ള ആകെയുള്ളൊരു പ്രശ്നം അത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാനിതാ നമ്മുടെ പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. നെക്സ്റ്റ് ആയിട്ട് ഞാനിവിടെ നമ്മുടെ എന്താ പറയുക ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഓരോന്നായിട്ട് ചുട്ടെടുക്കണം. കുറച്ച് ഓയിൽ തടവിയിട്ടാണ് ഞാൻ ഇന്ന് ചപ്പാത്തി ചുട്ടെടുക്കണത്. കാരണം ഈ ഒരു കറിയിലോട്ട് ഇച്ചിരി ഓയിലും കൂടെ ആക്കിയിട്ടുള്ള ചപ്പാത്തിയാണ് ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. എൻ്റെ റീൽ തന്നെ കണ്ട് ഞാൻ പണിയെടുക്കുന്ന ഒരു സംഭവം കണ്ടില്ലേ, അതെന്താന്ന് പറഞ്ഞാൽ എനിക്ക് തന്നെ മോട്ടിവേഷൻ വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇടയ്ക്ക് ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്. അങ്ങനെ ചപ്പാത്തിയൊക്കെ ചുട്ട ഭാഗം ഞാനൊന്ന് വേഗം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ പൊടികളൊക്കെ ആയിക്കഴിഞ്ഞാൽ എനിക്ക് ഉടനെ ഉടനെ തുടച്ചെടുക്കണം, ഇല്ലെങ്കിൽ മനസ്സിനൊരു സമാധാനം ഉണ്ടാവില്ല. അങ്ങനെ ചെയ്യണവരുണ്ടാവും മിക്കവാറും, എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. അങ്ങനെ ഇതാ ഡിന്നർ റെഡിയായപ്പോൾ ഞാൻ ഇതാ ടേബിളിലോട്ട് കൊണ്ടുവച്ചിട്ടുണ്ട്. ഡിന്നർ ഞാൻ കഴിക്കുന്നില്ല കേട്ടോ, പക്ഷെ ഞാൻ ടേസ്റ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു ഒരേ ഒരു വായി. കാരണം ഡിന്നർ കഴിച്ചതിൻ്റെ അവസ്ഥ നിങ്ങൾക്കറിയാലോ, ഭയങ്കര സങ്കടമുണ്ട് കഴിക്കാണ്ടിരിക്കുമ്പോൾ. കാരണം ഇങ്ങനെ സ്പെഷ്യലൊക്കെ ഉണ്ടാക്കുമ്പോൾ കഴിക്കാനുള്ള ടെൻഡൻസി വരും. അപ്പോൾ എന്തായാലും ഞാൻ ഇതുപോലെ ഒരു വായെടുത്ത് കഴിച്ച് നോക്കിട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു സംഭവം, എല്ലാവർക്കും ഇഷ്ടാവും ചെയ്തു. നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കാൻ തുടങ്ങി. നമുക്ക് ഒത്തിരി ഒത്തിരി കമൻസ് വന്നിട്ടുണ്ട് കേട്ടോ, അതിനൊക്കെ റിപ്ലൈ ഞാൻ തരാം. അതിലുപരി എനിക്ക് വന്നൊരു പേഴ്സണലായിട്ടുള്ള ഒരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ജസ്റ്റ് അതൊന്ന് വായിക്കാം കേട്ടോ, എനിക്ക് ഭയങ്കര സങ്കടം തോന്നി, എന്നാലും ഞാനൊന്ന് വായി. അതായത് ഒരു കുട്ടി അവളുടെ പ്രശ്നം പറഞ്ഞതാണ് കേട്ടോ. എനിക്ക് ഷുഗറുണ്ട്, ഇന്ന് ഭക്ഷണം കഴിക്കാതെ ചെക്ക് ചെയ്ത് നോക്കിയത് ആണ്, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, ഫുഡ് കൺട്രോൾ ചെയ്യണം, ചോറ് എനിക്ക് ഒഴിവാക്കാൻ പറ്റുന്നില്ല, വെയിറ്റ് ഉണ്ട്, ഞാൻ തൊണ്ണൂറ് കെ ജി ഉണ്ട് ഇത്രേ, രാത്രിയൊക്കെ ചോറ് കഴിക്കാതെ കിടന്നാൽ ഉറക്കം കിട്ടൂലെന്ന്, മാക്രോണിയൊക്കെ രാത്രി കഴിച്ചാൽ തടി കൂടുമോ, ഷുഗർ ഉള്ളവർക്ക് പറ്റുമോ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് കേട്ടോ നമ്മളോട് ചോദിക്കുന്നത്. എനിക്ക് അറിയുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. ചോറ് ഭയങ്കര വില്ലനാണ്, ഷുഗർ ഉള്ളവർക്ക് പ്രത്യേകിച്ച് ചോറ് ഭയങ്കര വില്ലനാണ്. പ്രത്യേകിച്ച് നെയ്റ്റ് കേട്ടോ. നെയ്റ്റ് നമ്മൾ മാക്സിമം ഫുഡ് കമ്മിയാക്കി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഭയങ്കര റിസൾട്ട് കിട്ടും കേട്ടോ. തടി കുറയാനും അതുപോലെ ഷുഗർ കൺട്രോൾ ചെയ്യാനൊക്കെ പറ്റും. പിന്നെ നമ്മൾ നാച്ചുറലായിട്ടുള്ള ഷുഗർ കഴിക്കുക, മറ്റു ഷുഗറുകളൊക്കെ ഒഴിവാക്കുക കേട്ടോ. ചായയിലുള്ള ഷുഗർ എല്ലാം ഒഴിവാക്കുക. അപ്പോൾ തന്നെ നമ്മുടെ ബ്ലഡ് ഷുഗറിൻ്റെ ഒരു ലെവൽ ഇങ്ങനെ കറക്റ്റായിട്ട് പോയിക്കൊണ്ടിരിക്കും കേട്ടോ. തടി കുറയാനും ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. പക്ഷേ ഇതൊക്കെ ചെയ്യാൻ ഭയങ്കര ടാസ്ക്കാണ് കേട്ടോ. അപ്പം നമ്മൾ ആലോചിക്കുക, നമ്മുടെ ഹെൽത്തിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ചൊക്കെ പ്രയാസപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കവിടെ റിസൾട്ട് വരുമ്പോൾ അതിനൊരു ഭയങ്കര ഹാപ്പിനെസ്സാണ് കേട്ടോ, ഭയങ്കരമായിട്ട്. അപ്പോൾ ഇടയ്ക്ക് വ്യായാമം ചെയ്യുക, ചുമ്മാ ഇരിക്കണ്ട. ചുമ്മാ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് തനിയെ വിശപ്പ് കൂടും. എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റീസ് ചെയ്യുക. അറ്റ്ലീസ്റ്റ് വീട്ടിലാണെങ്കിൽ കൂടെ നിങ്ങൾ ഡാൻസ് ചെയ്യുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വർക്കൗട്ട് ചെയ്യുക, അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാം. നമുക്ക് സന്തോഷം കിട്ടുന്ന എന്ത് കാര്യങ്ങളും ഉണ്ടെങ്കിലൊക്കെ നമുക്കത് ചെയ്യാം കേട്ടോ. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മളൊരു ഇത് വെക്കുക, ഒരു പ്ലാൻ ചെയ്യുക. പ്ലാൻ ചെയ്താൽ നടക്കുമെന്നറിയില്ല, എനിക്ക് അങ്ങനെ നടക്കാറില്ല, പക്ഷെ പലർക്കും നടക്കാറുണ്ട്. ഈ ആഴ്ചയിൽ ഞാൻ ഇതാ ഈ ഒരു കിലോ ഞാൻ കുറച്ചിരിക്കും എന്നുള്ളൊരു പ്ലാനിങ് ചെയ്തിട്ട് അതിന് വേണ്ടിയിട്ട് വർക്കൗട്ട് ചെയ്യുക. അങ്ങനെയൊക്കെ ആവുമ്പോൾ ഒരുവിധം നമുക്കത് സെറ്റായി കിട്ടും. ഇതിൻ്റെ ഇടയിൽ ഞാൻ എന്തെല്ലാം ചെയ്തു എന്നറിയോ? പിറ്റേ ദിവസമായി മക്കളെ, ഞാനിവിടെ ആ കമൻസിന് റിപ്ലൈ കൊടുക്കുമ്പോഴത്തേക്കും രാത്രി ഉറങ്ങി എണിച്ച് ജിമ്മിലൊക്കെ പോയി വന്ന് ചായ വയ്ക്കാനുള്ള തത്രപ്പാടിലാണ് കേട്ടോ ഞാൻ. പിന്നെ ഈ ഫുഡ് കഴിക്കാൻ തോന്നുന്നത് നമുക്ക് വേറെ കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുമ്പോഴാണ്. കാരണം ഞാൻ എൻ്റെ വീട്ടിൽ പോയി കഴിഞ്ഞാണ്ടല്ലോ എനിക്ക് ഭയങ്കര വിശപ്പായിരിക്കും. വേറെ ആക്ടിവിറ്റീസ് ഒന്നും കാര്യമായിട്ടില്ലല്ലോ. നമ്മൾ വീട്ടിൽ പോയി കഴിഞ്ഞാൽ കുറച്ച് മടിച്ചികളാവും. ഞാനൊക്കെ ആവാറുണ്ട് കേട്ടോ. എന്നെപ്പോലെ ആവുന്നവർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് പൊതുവേ എന്തെങ്കിലുമൊക്കെ കുറിക്കാൻ തോന്നും. ഇവിടെയൊക്കെ ആകുമ്പോൾ നമ്മൾ ഫുള്ള് ആക്ടിവിറ്റീസ് ഓരോന്നുണ്ടാവുമല്ലോ. ചോറും കൂട്ടാൻ വെക്കണം, അത് വെക്കണം, ഇത് വെക്കണം, അടിക്കണം, തുടയ്ക്കണം, അങ്ങനെയുള്ള പല പല കാര്യങ്ങളുണ്ടാകുമ്പോൾ ഫുഡിനെ കുറിച്ച് നമ്മളങ്ങ് മറക്കും. ഇടയ്ക്ക് നല്ല വിശപ്പ് വരും. വിശപ്പ് വരുമ്പോൾ വെള്ളം കുടിക്കുക, വിശപ്പ് വരുമ്പോൾ വെള്ളം കുടിക്കുക, ഇത് മൈൻഡിൽ വെക്കുക. വിശപ്പ് വരുമ്പോൾ നമ്മൾ ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും തടി കുറയില്ല കേട്ടോ. വിശപ്പ് വരുമ്പോൾ നമ്മൾ വെള്ളം കുടിക്കുക, വെള്ളം കുടിക്കുക, വെള്ളം കുടിക്കുക. അങ്ങേയറ്റം വെള്ളം കുടിച്ചിട്ടും നമ്മുടെ വിശപ്പ് മാറിയില്ലെങ്കിൽ അപ്പം മാത്രം ഫുഡ് കഴിക്കുക. ഇതും ഭയങ്കര ഒരു ടിപ്പാണ് കേട്ടോ. പിന്നെ നമുക്ക് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ അറിയാം നമ്മുടെ വെയിറ്റും പിന്നെ വേറെ എന്തൊക്കെയോ കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ നമ്മളൊരു ദിവസം എടുക്കേണ്ട, ഇപ്പം നിങ്ങളൊരു വെയിറ്റ് പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വെയിറ്റ് വെച്ച് കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റും കേട്ടോ നമുക്ക് ഒരു ദിവസം എത്ര കാലോറി എടുക്കണം. ആ കാലോറി നോക്കിയിട്ട് നമ്മൾ ഫുഡ് കഴിക്കുക. എല്ലാം ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും. എനിക്കൊക്കെ ഇപ്പോൾ ഒരു ദിവസം രണ്ടായിരം കാലോറിയേ ഉള്ളൂ എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. പക്ഷെ ഞാൻ ചിലപ്പോൾ അതിൽ കൂടുതലൊക്കെ കഴിക്കുന്നുണ്ടാവും. ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യുന്നതുകൊണ്ട് നമുക്കത് അത്രയ്ക്ക് അങ്ങ് എഫക്റ്റ് ആവുന്നില്ല. കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ പക്ക ആയിരത്തി അഞ്ഞൂറ് കാലോറി ആയിരത്തി എണ്ണൂറ് കാലോറി ഒക്കെ എടുത്താൽ തന്നെ ഉള്ളൂ എനിക്ക് കുറയുള്ളൂ. അപ്പോൾ നമ്മൾ ഓരോ ഫുഡ് കഴിക്കുമ്പോഴും കറക്റ്റായിട്ട് കാലോറി നോക്കുക. നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് സമയം മാറ്റി വെക്കുക തന്നെ വേണം, എന്നാലേ സെറ്റാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ അതിനെക്കുറിച്ച് പറയാനുള്ളൂ. ഇനിയിപ്പോൾ എന്താണ്, നമുക്ക് വേഗം കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ട് എടുക്കണം. ചായ കുടിച്ചു, എ ഫ്രഷ് കുടിച്ചു ഞാൻ. എ ഫ്രഷ് നല്ല എനർജി ഡ്രിങ്ക് ആണ്. പിന്നെ ഇതാ ഞാൻ ഈ ഒട്ടിച്ചേക്കുന്നത് ബ്ലാക്ക് കളർ വാൾപേപ്പറാണ് കേട്ടോ, ഗ്രാനൈറ്റ് ഒന്നും അല്ല. അപ്പം നമുക്ക് ഇന്നത്തെ റെസിപ്പി നോക്കിയാലോ എന്താന്നുള്ളത്. ഞാൻ ദോശയ്ക്ക് പെട്ടെന്നൊരു തക്കാളി ചട്നിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഇതാ ഇത്രയും വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, വലിയുള്ളി ഒരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്, പിന്നെ തക്കാളി അതുപോലെ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ ഒരുമിച്ച് ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ ഒന്ന് വഴറ്റിയിട്ട് എടുക്കുന്നത്. സമയം ഭയങ്കര കുറവാണ്, അതുകൊണ്ടാണ്. അപ്പോഴത്തേക്ക് അയൻകുട്ടി ഇതാ അവിടെ ബൂസ്റ്റൊക്കെ കുടിക്കുന്നുണ്ട്. ലാസ്റ്റ് ആയപ്പോൾ ഇങ്ങനെ എത്തി എത്തി കുടിക്കുകയാണ്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഇതിലോട്ട് മുളക് പൊടി ഒരു സ്പൂണ്, സാധാരണ മുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു രണ്ട് സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് പുളി, ഞാൻ ചെറിയൊരു പീസ് പുളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് എടുക്കണം. എന്നിട്ടാണ് ഞാൻ ഇവിടെ പുളി ചേർത്ത് കൊടുക്കുന്നത്. ജസ്റ്റ് ഒന്ന് ചൂടാറിയ ശേഷം മാത്രം അരച്ച് കൊണ്ടുവന്നാൽ മതി കേട്ടോ. ഇനി മല്ലിയിലയൊക്കെ ഉണ്ടെങ്കിൽ ഈ സമയത്ത് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് തേങ്ങ ചേർത്ത് കൊടുക്കണമെങ്കിൽ ഈ സമയത്ത് തേങ്ങയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒന്ന് വഴറ്റിയിട്ട് എടുത്താൽ മതി. പിന്നെ ഇതാ നമ്മൾ ദോശ ഒന്ന് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഞാൻ ഇന്ന് തട്ടിൽ കുട്ടി ദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് എനിക്കിഷ്ടമാണ് കേട്ടോ. സാമ്പാറും ചട്നിയും ഈ ഒരു തക്കാളി ചട്നിയൊക്കെ ഉണ്ടെങ്കിൽ സൂപ്പറായിരിക്കും. അപ്പോൾ കുട്ടികൾ കഴിച്ചു, അവർ പോകാൻ വേണ്ടിയിട്ട് ഇതാ ലഞ്ച് ബോക്സൊക്കെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ലഞ്ച് ബോക്സ് റെസിപ്പിയും കൂടി ഞാൻ അതിലോട്ട് കാണിക്കുന്നുണ്ട്. നമ്മുടെ ഇന്നത്തെ വ്ളോഗ് അത്യാവശ്യം വലിയ വ്ളോഗാണ് കേട്ടോ. എന്തായാലും നിങ്ങൾ ഫുള്ള് കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നുണ്ട്. അതുപോലെ റെസിപ്പികളൊക്കെ ഉണ്ടാക്കി നോക്കുമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ ഇതാ ആദ്യം തന്നെ ചോറൊന്ന് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നമ്മുടെ പൊന്നിയരിയാണ്. ഇനി നമുക്ക് ചേന ഒന്ന് കട്ട് ചെയ്തും കൂടെ എടുക്കണം കേട്ടോ. അപ്പോൾ ബീഫ് ഫ്രൈനെ തോൽപ്പിക്കുന്ന ചേന ഫ്രൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ എന്നെ ഓടിച്ചു വിടും കേട്ടോ. എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ അത് പറയുന്നില്ല. അപ്പോൾ ഈ കത്തിയുടെ മൂർച്ച ഏകദേശമൊക്കെ സെറ്റായിട്ടുണ്ട്. എന്നാലും വിടാൻ തോന്നുന്നില്ല, എന്ന് മൂർച്ചയാക്കാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ. അപ്പോൾ ചേന നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അതാ ഇതുപോലെ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ചേന ചൊറിയുന്നില്ലേ? നന്നായി ചൊറിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും വിട്ടുകൊടുത്തില്ല, ഞാൻ കംപ്ലീറ്റ് കട്ട് ചെയ്തെടുത്തു കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ചോറ് ഇവിടെ വിസിലായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അതിനൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ചേനയിലൊന്ന് മസാല കൂട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ ചേന ഇതാ കട്ട് ചെയ്ത് ഇതുപോലെ ഒരു പാത്രത്തിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലോട്ട് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മസാല തിരുമ്മിയിട്ട് എടുക്കണം കേട്ടോ. ഞാനിവിടെ എന്തായാലും കൈ കൊണ്ട് മസാല ആക്കിയില്ല, സ്പൂൺ കൊണ്ട് തന്നെ മസാല ആക്കി. കൈ നല്ല ചൊറിച്ചിലായിരുന്നു, ചേന കട്ട് ചെയ്തിട്ടേ ഭയങ്കര ചൊറിച്ചിലായിരുന്നു. ഇനി നമുക്കിതിലോട്ട് വേണ്ടിയിട്ടുള്ള ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, വലിയുള്ളി ഒക്കെ ഒന്ന് നന്നാക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഞാനിതാ ഓരോന്നായിട്ട് നന്നാക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. പിന്നെന്താ ജിനിക്കുട്ടി, എനിക്കും ഉച്ചയ്ക്ക് ഉറങ്ങിയാൽ നൈറ്റ് ഉറക്കം വരില്ല. അപ്പോൾ ഭയങ്കര ഒരു ഇതാണ് അല്ലേ, എനിക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ.
പിന്നെ കുറേ ആയി കണ്ടിട്ട്. ജിനി സുഖമല്ലേ? ഉപ്പാക്കും ഉമ്മാക്കും എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്കിതാ പാൻ വെച്ച് കൊടുത്ത് ഫ്ലെയിം ഓണാക്കി നമ്മളിതിലോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ നമ്മുടെ സൺഫ്ലവർ ഓയിൽ തന്നെ യൂസ് ചെയ്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ആണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. പിന്നെ ഇതാ കുറച്ച് എന്താ പറയുക, ചേനൊന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് എണ്ണ ചൂടായി എന്ന് മനസ്സിലായപ്പോൾ വീണ്ടും ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിത് ഡീപ്പായിട്ടങ്ങ് ഫ്രൈ ചെയ്തിട്ട് എടുക്കണം. അതിനുശേഷം നമുക്കിതാ ഇതിലോട്ട് വേണ്ടിയിട്ടുള്ള വലിയുള്ളി, ചെറിയുള്ളി ഇങ്ങനത്തെയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വെക്കണം കേട്ടോ. പിന്നെ നമ്മളോട് nice video dear, I am your grandmother sister's grandchild എന്ന് പറഞ്ഞിട്ടുണ്ട്. Okay, grandmothers, okay okay. ഉമ്മാനോട് ചോദിക്കാം കേട്ടോ. ഡോക്ടർ ഹനാൻ ഹനാന അബ്ദുൽ സലാം. ഓക്കെ, ഞാൻ ഉമ്മാനോട് ചോദിക്കാം. ഉമ്മാക്കറിയാം, എനിക്കും അറിയും തോന്നുന്നു കേട്ടോ. ഞാൻ കണ്ടിട്ടുണ്ട്, ഡി പി കണ്ട കണ്ടപ്പോൾ എനിക്കിങ്ങനെ ഡൗട്ടുണ്ട്. ഉമ്മ അന്ന് പറഞ്ഞ പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതാ നമുക്ക് ബാക്കി റെസിപ്പി കാണാം. ചേന ഇതുപോലെ അങ്ങ് ഫ്രൈ ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ശേഷം ചെറിയുള്ളി വട്ടത്തിൽ അരിഞ്ഞത് ഒരു എട്ട് പത്ത് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. വട്ടത്തിൽ അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് അങ്ങ് മൂപ്പിച്ചെടുക്കണ്ട കേട്ടോ. ഇനി നമുക്കിതിലോട്ട് വലിയുള്ളി ചേർത്ത് കൊടുക്കണം. ചെറിയുള്ളി ഇതാ ഈ ഒരു ലെവലാവുമ്പോഴത്തേക്കും കുറച്ച് പച്ചമുളകോ കാന്താരിയോ ഒക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ രണ്ട് വലിയുള്ളി സ്ലൈസ് ആക്കിയതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇച്ചിരിയും കൂടെ ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിട്ടെടുക്കണം. ഏകദേശം കളറ് ഇതാ ഈ ഒരു കളറാകുമ്പോഴത്തേക്കും നമുക്ക് ഇതിലോട്ട് ഒരു തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. തക്കാളി ചേർത്ത് കൊടുത്താൽ ടേസ്റ്റാണ്. സ്കിപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം. അപ്പോൾ തക്കാളിയും ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുത്ത ശേഷം ഞാനിവിടെ ഗരം മസാലയാണെങ്കിൽ ഒരു സ്പൂണ്, ചിക്കൻ മസാലയാണെങ്കിൽ രണ്ട് സ്പൂണ്, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുരുമുളക് പൊടിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ എന്തായാലും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇനി നമുക്ക് ഫ്രൈ ചെയ്ത് നമ്മുടെ ചേന ഇതിലോട്ടങ്ങ് തട്ടിക്കൊടുക്കണം. നമുക്ക് കുറച്ചൊരു വെള്ളമയം വേണം കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, കുറച്ചൊരു കപ്പിൽ ഒരു കാൽ കപ്പ് വെള്ളം ഞാൻ ഇതിലോട്ട് ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കറിവേപ്പില ചേർത്ത് കൊടുത്തു. മല്ലിയില ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. മല്ലിയില നമുക്ക് വീക്കെൻഡിൽ മാത്രമാണ് കേട്ടോ കിട്ടുന്നത്. ഇനി ഇതാ ഫ്രൈ ചെയ്ത ചേനയും കൂടെ ആക്കി കൊടുത്തു. ഈ ഒരു ടൈമിലാണ് ഞാൻ ഇതിലോട്ട് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തത്. പിന്നെ കുറച്ച് നാരങ്ങയുടെ നീര്, ഉപ്പ് കുറച്ച് കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ നമ്മുടെ കാളൻ്റെ റെസിപ്പിയില്ലേ യെല്ലോ കളറായിരിക്കും പറഞ്ഞിട്ട് കുറേ പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. ആ അതെ അതെ, ഞാൻ പുറത്തുനിന്ന് കഴിക്കണമൊക്കെ യെല്ലോ കളറാണ് കേട്ടോ. ഇവിടെ ഉമ്മയൊക്കെ കുറച്ച് മുളക് പൊടി ഇടും. പിന്നെ ഞാൻ വീഡിയോയിലും അങ്ങനെ കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ബീഫ് ഫ്രൈനെ തോൽപ്പിക്കുന്ന ചേന ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആരും എന്നെ പൊങ്കാലയിടരുത് പ്ലീസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതാ ചോറ് ഞാനിവിടെ ആക്കിയെടുത്തിട്ടുണ്ട്, ഫ്രൈയും ആക്കിയെടുത്തിട്ടുണ്ട്. റിഹാനിക്ക് പിന്നെ ഈത്തപ്പഴത്തിൻ്റെ ഈ ഒരു പിക്കിള് ഭയങ്കര ഇഷ്ടമാണ്, അപ്പോൾ അതും കുറച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. പക്ഷെ അവനക്ക് കിട്ടുമെന്നുള്ളത് പഠിച്ചവനറിയാം. അപ്പോൾ അവർ സെറ്റായി ലഞ്ച് ബോക്സൊക്കെ കെട്ടി പിള്ളേർ പോയിട്ടോ. അങ്ങനെ എന്താണ് ദോശക്കല്ലിൽ പരത്തുന്ന കാര്യമാണ് ജിനി പറഞ്ഞ്. അതെ അതെ, പരത്തുന്ന കാര്യമാണ് പറഞ്ഞത്. ചേച്ചി തടി കുറഞ്ഞു, thank you so much. ഞാനിപ്പോഴാണ് വീഡിയോ കാണുന്നത്, പുറത്ത് പോയിരുന്നു, വളരെ മിസ്സിങ് ആയിരുന്നു. എന്ന് നോക്കും വീഡിയോ. ആ ഞാൻ കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട്, അതുകൊണ്ടാണ്. പുറത്തിതാ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് തന്നെയുള്ളൂ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ വരിക. അപ്പം നമുക്കൊന്ന് ഗ്യാപ്പ് എടുക്കാം. അപ്പം എന്തായാലും അത് പോയി. ഞാനിവിടെ നമ്മുടെ ഷേക്ക് ഉണ്ടാക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ. കഴിയാറായി, നമ്മുടെ ഡയറ്റൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഞാനിവിടെ അഞ്ച് ആറ് കിലോളം കുറഞ്ഞ് വന്നിട്ടുണ്ട്. ഓക്കെ, ജിമ്മും ഡയറ്റും എല്ലാം കൂടെ ആയിട്ട് കേട്ടോ, ഹെർബൽ ലൈഫും എല്ലാം കൂടെ ആയിട്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ അത്രയും നീറ്റായിട്ട് നമുക്ക് ഡയറ്റ് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ഇപ്രാവശ്യം. പിന്നെന്താണ് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ? അതേപോലെ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അറ്റ്ലീസ്റ്റ് ഒരു ഹാർട്ടെങ്കിലും നമുക്ക് കമൻസ് ആയിട്ട് തരണം. നമ്മൾ നെക്സ്റ്റ് വ്ളോഗിൽ നിങ്ങളുടെ കമൻറ്റൊക്കെ വായിക്കുന്നതായിരിക്കും കേട്ടോ. പിന്നെ കാളൻ വെക്കുമ്പോൾ മുളക് മുളക് പൊടി ഇടില്ല എന്ന് കുറേ പേര് അങ്ങനെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ വറവിടുമ്പോൾ ഉലുവ കൂടി പൊട്ടിക്കണമെന്ന്. ഓക്കെ, ഇൻഷാല്ല നെക്സ്റ്റ് ടൈം നമുക്കങ്ങനെ നോക്കാം കേട്ടോ. പിന്നെ ഉപ്പ ഉമ്മ ഒരു ചപ്പാത്തി തന്നെ കഴിക്കുള്ളൂ കേട്ടോ. ഒരു ചപ്പാത്തി കഴിക്കുള്ളൂ ചോദിച്ചിട്ട് ഭയങ്കര അതിശയമായിട്ട് ചോദിക്കുന്നുണ്ട്. ആകെ രണ്ട് ചപ്പാത്തി, അവർ മാത്രം ചപ്പാത്തി കഴിക്കുകയാണെങ്കിൽ ഇവർ രണ്ടെണ്ണം മാത്രം ഉണ്ടാക്കിയാൽ മതി കേട്ടോ. എനിക്ക് ദോശ എങ്ങനെയാ പരത്തുക എന്ന് ഞാൻ കല്ലിൽ പരത്തണ കാര്യം കേട്ടോ പറഞ്ഞത്. ഓക്കെ, അതേപോലെ വീഡിയോ സൂപ്പറായിരുന്നു, പറയുന്നവർ പറയട്ടെ ജിനി വീഡിയോ ഇട്ടോളൂ, വ്ളോ വെജ് കറി ഇട്ടതിൽ സന്തോഷം എന്ന് പറയുന്നുണ്ട്. വെജ് കറി നമ്മളെപ്പോഴും ഉണ്ടാക്കുന്നത് തന്നെയാണ് കേട്ടോ. പക്ഷേ വീഡിയോ എടുക്കുമ്പോൾ അധികം ഞാൻ സ്പെഷ്യലുകൾ മാത്രം വീഡിയോ എടുത്തിട്ടാണ്. ഇൻഷാല്ല ഇനി നമുക്ക് കൂടുതൽ കൂടുതൽ വെജ് കറികളൊക്കെ കാണാം കേട്ടോ. പിന്നെ പറയുന്നവർ എന്ത് വേണമെങ്കിലും പറയട്ടെ, നൈസ് വീഡിയോ ഞങ്ങൾ കാണാം എന്ന് പറഞ്ഞിട്ടുണ്ട്. Thank you so much. Dosa മറിച്ചിട്ടാൽ ഭംഗി പോകില്ലേന്ന്. ഭംഗി പോവോ എനിക്കറിയില്ല, ഇഷ്ടമാണ് എനിക്കത്. കുറ്റം മാത്രം പറയുന്നവർ എന്തും പറയട്ടെ, മൈൻഡ് ആക്കണ്ട. എനിക്ക് ജിനിയുടെ വീഡിയോ ഭയങ്കര ഇഷ്ടമാണ്, പോസിറ്റീവ് എനർജിയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. Thank you so much. അങ്ങനെ ഇതാ നമ്മൾ രാവിലത്തെ ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്ത ശേഷം ഉള്ള ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ. ചായ അരിക്കാൻ കപ്പ് നോക്കിയിട്ട് കണ്ടില്ല, അപ്പം ഞാൻ വേഗം ഇങ്ങനെ അരിച്ചെടുത്തു. പിന്നെ വേഗം പോയി മുറ്റടിച്ചു വാരിയെടുത്തു. ഇന്നലെ കോമ്പൗണ്ട് മൊത്തം അടിച്ചു വാരി ഇലകളൊക്കെ ഒന്ന് കത്തിച്ച് കളഞ്ഞിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ വീണ്ടും ഇലകൾ. ഇനിയിപ്പോൾ ഞാൻ അടിച്ചു വാരി കൂട്ടി ഉമ്മ ഇങ്ങനെ ഓരോ ഭാഗമായിട്ട് കത്തിച്ചെടുക്കുക, അങ്ങനെയാട്ടോ ചെയ്തത്.
വേഗം പോയി ഫ്രണ്ട് ഏരിയയും അതുപോലെ നമ്മുടെ ബാക്കിൽ സിമെൻറ്റ് ഇട്ട ആ ഒരു ഭാഗം മാത്രമാണ് കേട്ടോ ഇന്ന് ഞാൻ അടിച്ചു വരുന്നത്. കാരണം എനിക്ക് ഇനി ഇത് കഴിഞ്ഞിട്ട് ലഞ്ചെല്ലാം ഉണ്ടാക്കണം, ഫിഷ് കറി ഉണ്ടാക്കണം, ഫിഷ് ഫ്രൈ ഉണ്ടാക്കണം. അപ്പോൾ അതിനൊന്നും സമയം കിട്ടില്ല. ഫുൾ അടിച്ചു വാരാൻ നിന്ന് കഴിഞ്ഞാൽ ഒരു മണിക്കൂർ വേണം കേട്ടോ. അങ്ങനെ വാഷിങ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, അതിനെടുത്തു. നെക്സ്റ്റ് വാഷിനുള്ളത് ഞാൻ അതിലോട്ട് ഇടും ചെയ്തു കേട്ടോ. അപ്പോൾ തുണികൾ കുറച്ച് കമ്മിയാണ്. ഉപ്പാൻ്റെ ഉമ്മാൻ്റെയും കുളി കഴിഞ്ഞിട്ട് നമ്മൾ ഇടാമെന്ന് വിചാരിച്ചിട്ട് പ്ലാൻ ചെയ്തു കേട്ടോ. പിന്നെ ഞാൻ വേഗം പോയി തുണികളൊക്കെ ഒന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെന്താണ് നിങ്ങളുടെ എനിക്കൊരു കാര്യം അറിയാനൊരു ആഗ്രഹമുണ്ട് കേട്ടോ. അതായത് നിങ്ങൾ എവിടെ ഇരുന്നിട്ടാണ് ഈ വ്ളോഗ് കാണുന്നത് എന്നുള്ളത് എനിക്ക് നന്നായിട്ടൊന്ന് അറി അറിയാനുള്ളൊരു ആഗ്രഹമുണ്ട്. ഒന്ന് കമൻറ്റ് ചെയ്യണേ, മറക്കരുത് കേട്ടോ. പിന്നെ ലേഡീസ് പ്ലാനറ്റിൽ പോയി ഡ്രസ്സ് എടുത്തത് കാണിച്ചു തന്നത് എൻ്റെ ഹസ്ബൻഡാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, സ്ട്രെയിറ്റ് ഹെയർ ആണെങ്കിൽ ഇങ്ങനെ ഇട്ടാൽ നല്ലതാവും, ഇങ്ങനെയാണെങ്കിൽ ഷാൾ ഇടാതെ ആയിരിക്കും നല്ലത് എന്ന് കേട്ടോ. അത് അന്നത്തെ വീഡിയോയിലൊരു കമൻറ്റ് വന്നതാണ്. എനിക്ക് ഹെയർ സ്ട്രെയിറ്റ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്, ഇല്ലാന്നൊന്നും ഞാൻ പറയില്ല, ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് മുടി കേടുവരുമെന്ന് പേടിച്ചിട്ടാണ് കേട്ടോ. ഇനി എനിക്ക് പറ്റുന്നൊരു സമയമാണെങ്കിൽ, ഞാൻ മെൻ്റലി ഓക്കെ ആണെങ്കിൽ, എനിക്ക് എൻ്റെ തലയിലൊക്കെ പരീക്ഷണം നടത്തുന്നത് ഭയങ്കര പേടിയാണ്. അല്ലെങ്കിൽ തന്നെ ഹെയർ ഫോൾ ഉണ്ട്. ഇനിയിപ്പോൾ സ്ട്രെയിറ്റ് ചെയ്ത പലരോടും നമ്മൾ അഭിപ്രായം ചോദിക്കുമ്പോൾ അവർ പറയണത് മുടി നല്ലോണം കൊഴിയും, മെയിൻറ്റെയിൻ ചെയ്യാൻ ഭയങ്കര പ്രശ്നമാണ്, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് സെറ്റാക്കണം, എന്നാലേ അത് അങ്ങനെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ എന്ന്. ഞാനങ്ങനെ ചെയ്യുമെന്നുള്ളത് എനിക്ക് ഭയങ്കര ഡൗട്ടാണ്. അത് കാരണമാണ് കേട്ടോ ഞാൻ ഹെയർ സ്ട്രെയിറ്റ് ചെയ്യാത്ത. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ കയ്യിലൊരു സ്ട്രെയിറ്റ്നർ ഉണ്ട്, എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ ഞാൻ അത് വെച്ചൊന്ന് നോക്കും, പക്ഷേ സെറ്റാവാറൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ഉള്ളിലോട്ട് വന്ന് പുറമേയുള്ള പണികളൊക്കെ ഏകദേശം തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഉള്ളിലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കണം. ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ചിട്ടു, റൂമൊക്കെ ഒന്ന് അടിച്ചു വാരിയെടുത്തു. അതിനുശേഷം നമ്മൾ ഹാളിലും ഒക്കെ ഒന്ന് അടിച്ചു വാരിയെടുത്തു കേട്ടോ. കുട്ടികളുടെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് ശരിയാക്കിയെടുത്തു. പിന്നെ ഡിന്നർ ലഞ്ചായിട്ട് ഞാൻ ശരിക്കും പറഞ്ഞാൽ പൊള്ളിച്ചത് ഉണ്ടാക്കണം വിചാരിച്ചത്, പക്ഷേ സമയം കിട്ടിയില്ല. അപ്പം നമ്മൾ ആവോലി ഫ്രൈ തന്നെ ഉണ്ടാക്കി. ആവോലി പൊള്ളിച്ചത് എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. ഇനിയിപ്പോൾ നെക്സ്റ്റ് ആവോലി കിട്ടുമ്പോൾ നമ്മൾ അത് ഉണ്ടാക്കണം. നല്ല ടേസ്റ്റുള്ള ഫിഷായിരുന്നു ശരിക്കും പറഞ്ഞാൽ. അപ്പം നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോസിന് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. നമ്മുടെ F B page, YouTube channel, Insta പേജൊക്കെ maximum support ചെയ്യാം കേട്ടോ. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ ഒരുപാട് ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ ഊർജ്ജം. അപ്പോൾ പിന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഒരു ഹാർട്ടെങ്കിലും നമുക്ക് തന്നേ പറ്റുള്ളൂ കേട്ടോ. ഇത്രയും കഷ്ടപ്പെട്ട് നമ്മൾ വീഡിയോസൊക്കെ എടുത്ത് നിങ്ങളുടെ മുന്നിലോട്ട് വരുന്നുണ്ടല്ലോ. അപ്പോൾ പിന്നെ എല്ലാവർക്കും ശരിക്കും bye, take care, have a nice day.